നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയുടെ അഭിമാനമായ ചെള്ളക്കപ്പടി ഗവണ്മെന്റ് ആയുർവേദ ആശുപത്രിയിൽ ദീർഘകാലമായി ജോലി ചെയ്തിരുന്ന ഡോക്ടർ ശ്രീലത തന്റെ ഔദ്യോഗിക പദവിയിൽ നിന്നും വിരമിച്ചു. കൂടാതെ കൂത്താട്ടുകുളം കൃഷി ഓഫീസറായിരുന്ന PC Eldho sir Koothattukulam നിന്ന് ട്രാൻസ്ഫറായി കുട്ടമ്പുഴ കൃഷി ഓഫീസിലേക്ക് പോവുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും കൂത്താട്ടുകുളം നഗരസഭ ആദരവ് നൽകി. വാർത്തയിലേക്ക്.
പേർ നമ്മുടെ അടുത്തുള്ള സേവനം അവസാനിപ്പിച്ച് തിരികെ അവരുടെ നാടുകളിലേക്ക് പോവുകയാണ്. ഒരാൾ റിട്ടയർമെൻറ്റും ഒരാൾ ട്രാൻസ്ഫറുമാണ്. റിട്ടയർമെൻറ്റുകാരെ പറ്റി ആദ്യമേ പറയാം. നമ്മുടെ നഗരസഭയുടെ അഭിമാനമായി വളർന്ന ഒരു ആയുർവേദ ആശുപത്രി ചെള്ളക്കപ്പടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ആശുപത്രിയുടെ ഇന്നത്തെ കാണുന്ന വികസനം സാധ്യമാക്കിയത് നമ്മുടെ ഡോക്ടറുടെ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ്. ചികിത്സ കഴിഞ്ഞ് പോകുന്ന രോഗികളോട് അവർക്ക് സാമ്പത്തിക സ്ഥിതി ഉണ്ടെങ്കിൽ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി എന്തെങ്കിലും സഹായിക്കണം എന്ന് പറയുന്ന ഒരു ഡോക്ടറെ നമുക്ക് വളരെയധികം പേരെയൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് കുറേ അധികം വകുപ്പ് മേധാവികളെയും സ്ഥാപന മേധാവികളെയൊക്കെ കണ്ട് പരിചയമുള്ളവരാണ്. അവരാരും തന്നെ ഇങ്ങനെ ഒരു അഭ്യർത്ഥന വെക്കുകയോ ആശുപത്രിക്കോ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിന് ആവശ്യമായ വസ്തുക്കൾ വാങ്ങിച്ചു വെച്ച് വീണ്ടും വരുന്ന രോഗികൾക്ക് അത് ഉപയോഗപ്രദമാകാൻ വേണ്ടി പ്രയത്നിക്കുന്നവർ കുറവാണ്. തനിക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ജോലി അവരുടെ മേഖലയിൽ ഏറ്റവും 100% ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ഒരാളാണ്.
റിട്ടയർഡ് ചെയ്യുകയാണ് 31-ാം തീയതി എന്ന കാര്യം നമുക്കറിയാം. ഡോക്ടർ കൃഷി ഓഫീസർ നമ്മുടെ ഇവിടെ നിന്നും സ്ഥലം മാറി സ്വന്തം നാട്ടിലേക്ക് പോവുകയാണ്. ഈ രണ്ടുപേരെ സംബന്ധിച്ചും ഇന്നലെ ഞാൻ ഡോക്ടർക്ക് HMC നൽകിയ, അല്ല HMC നൽകിയെന്ന് പറയാൻ പറ്റത്തില്ല, ഡോക്ടർ അവിടെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് നൽകിയ ഒരു സ്നേഹവിരുന്നുണ്ടായിരുന്നു. ആ സ്നേഹവിരുന്നിൽ പങ്കെടുത്ത് വളരെ വിശദമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. ആയുർവേദ ആശുപത്രി ഇന്ന് നമ്മുടെ സമീപ പ്രദേശത്തുള്ള അല്ലെങ്കിൽ സമീപ ജില്ലകളിലുള്ള മധ്യ കേരളത്തിലുള്ള മറ്റേതൊരു ഗവൺമെൻറ് ആയുർവേദ ആശുപത്രിയേക്കാൾ കൂടുതൽ ഏറ്റവും ആളുകൾ ആകർഷിക്കുന്ന രൂപത്തിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ട് ഒരു ബെഡ് കിട്ടാൻ 3 മാസം മുമ്പ് ബുക്ക് ചെയ്താൽ മാത്രം ലഭ്യമാകുന്ന രൂപത്തിലേക്ക് തിരക്കേറിയ ഒരു ആയുർവേദ ആശുപത്രിയാക്കി നമ്മുടെ ആശുപത്രിയെ മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ഡോക്ടർ.
കൂത്താട്ടുകുളത്തെ വാർത്തകളും വിശേഷങ്ങളും തീരുന്നില്ല. കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം.